Praise the Lord. ഒരു പ്രഭാതവും കൂടി കാണുവാൻ അനുവദിച്ച കർത്താവിന് നമുക്ക് നന്ദിയുടെ ഹൃദയത്തോടെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. അടിയനെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണല്ലോ നാം ചിന്തിച്ചു വന്നത്. ഒന്നാമതായി ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ ആണെന്ന് നാം കണ്ടു. രണ്ടാമതായി ദൈവത്തിൽ ആശ്രയിക്കുന്നവർ സമാധാനമുള്ളവരാണെന്ന് കണ്ടു. ഇന്ന് നമുക്ക് യഹോവയിൽ ആശ്രയിക്കുന്നവർ ശക്തന്മാർ ആണ് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാം. അതിനായിട്ട് സങ്കീർത്തനങ്ങൾ 84:5 നമുക്ക് വായിക്കാം. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികൾ ഉണ്ട്. നമ്മളിവിടെ വായിക്കുന്നത് ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. കർത്താവായ യേശുക്രിസ്തുവിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് ആവശ്യത്തിനുള്ള ബലം കർത്താവ് നൽകുന്നു. ഇങ്ങനെയുള്ളവരുടെ മുമ്പിലുള്ള വഴി ഇടുങ്ങിയതല്ല, മറിച്ചത് വിശാലമായ വഴിയാണെന്ന് സങ്കീർത്തനക്കാരൻ നമ്മളെ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ലോകയാത്രയിൽ ക്ഷീണിക്കുമ്പോൾ, തളരുമ്പോൾ വീഴാതെ സൂക്ഷിക്കുന്ന ഒരു ദൈവം അവന് താങ്ങും തണലുമായി നിന്നുകൊണ്ട് ബലം പകർന്നു തരുന്നു എന്ന് നമുക്ക് ഈ വാക്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ആ വലിയവനായ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ ബലം ക്രിസ്തുവിലാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകളാണ് ഇതെന്ന് നമുക്ക് അറിയുവാൻ കഴിയും. ഇതുപോലെ ദൈവമക്കളായി നമുക്കും പറയുവാനായിട്ട് കഴിയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന്. എന്റെ ബലം ക്ഷയിക്കുമ്പോൾ, പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ, മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെടുമ്പോൾ എന്റെ കർത്താവിന്റെ അമിത ബലം അല്ലെങ്കിൽ എന്റെ കർത്താവിന്റെ ശക്തി എന്റെ മേൽ വ്യാപരിക്കുന്നുവെന്ന് നമുക്കും ധൈര്യത്തോടെ പറയുവാനായിട്ട് കഴിയണം. സങ്കീർത്തനങ്ങൾ 84:12 ഇപ്രകാരം വായിക്കുന്നു: സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതുപോലെ 84:7 ഇങ്ങനെ വായിക്കുന്നു: അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു, എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ സങ്കീർത്തനങ്ങൾ 125:1 പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. കർത്താവിൽ ആശ്രയിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല. കർത്താവ് അവരോട് കൂടെയുണ്ട്. ക്ഷീണിച്ചു പോകാതെ കർത്താവിന്റെ കരത്തിൽ അവരെ വഹിച്ചിരിക്കുന്നു. കർത്താവിന്റെ കരത്തിന് ബലമുണ്ട്. ശക്തിയേറിയ കരം ആണത്. ആ കരത്തിൽ നിന്നും ആർക്കും തന്നെ പിടിച്ചു പറിക്കുവാനായിട്ട് കഴിയുകയില്ല. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് എഴുതുന്ന ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. അതെ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ അമിത ബലത്തിൽ നമുക്ക് ആശ്രയിച്ച് ശക്തിപ്പെട്ട് ഈ ക്രിസ്തീയ ജീവിതം മുമ്പോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ നമ്മെ കർത്താവ് ശക്തീകരിക്കപ്പെടുമാറാകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.